അവയവദാനത്തിന്റെ പ്രാധാന്യം. ആരോഗ്യമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്തിൻ്റെ നാശം വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും അന്ധകാരത്തിലേക്കാണ് തള്ളിയിടുന്നത്. ശരീരത്തിലെ പ്രധാന അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നത് രോഗിയെ മരണത്തിലേക്ക് നയിക്കുന്നു. അവിടെയാണ് അവയവദാനം എന്ന മഹാദാനത്തിൻ്റെ പ്രസക്തി. അവയവദാനം എന്നത് ഒരാളുടെ മരണത്തിന് ശേഷം ശരീരത്തിലെ പ്രവർത്തനക്ഷമമായ അവയവങ്ങൾ മറ്റൊരാളുടെ ശരീരത്തിൽ മാറ്റിവെച്ച് ആ വ്യക്തിക്ക് പുതിയ ജീവൻ നൽകുന്ന മഹത്തായ പ്രവർത്തനമാണ്. മരണത്തിനപ്പുറം ജീവിക്കാനും മറ്റൊരാൾക്ക് ജീവനും ജീവിതവും നൽകാനുമുള്ള ഏറ്റവും ഉദാത്തമായ മാർഗമാണ് അവയവദാനം. ഒരു മനുഷ്യന് ചിലവില്ലാതെ സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നന്മയുള്ള പ്രവൃത്തി. രോഗം പ്രകൃതിയുടെ നിയമമാണ്. പക്ഷേ സ്നേഹം കൊണ്ട് ഈ പ്രകൃതി നിയമത്തെ മറികടക്കാനാവുമെന്നതാണ് മനുഷ്യൻ്റെ മഹത്വം. നമ്മുടെ രാജ്യത്ത് അന്ധതയനുഭവിക്കുന്നവരിൽ മൂന്നിലൊന്നും കുട്ടികളാണ്. കോർണിയ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇവരിൽ ഏറെ കുട്ടികൾക്കും. ഒരു വർഷം 10,000-ത്തിലധികം കോർണിയ മാറ്റിവെക്കലുകൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ടെങ്കിലും അന്ധതയനുഭവിക്കുന്നവരുടെ എണ്ണത്തോട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ നിസ്സാരമാണത്. നമ്മുടെ കണ്ണുകൾ ദാനം ചെയ്യാൻ നാം തയ്യാറായാൽ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം മാത്രമാണിത്. അവയവദാനം എന്നത് കണ്ണുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. രക്തം, കരൾ, വൃക്ക എന്നിവ ജീവിച്ചിരിക്കുമ്പോൾ ദാനം ചെയ്യാമെങ്കിൽ മരണശേഷം കണ്ണുകൾ, ഹൃദയം, പാൻക്രിയാസ് തുടങ്ങിയവ ദാനം ചെയ്ത് മരണത്തിൻ്റെ കൈകളിൽ നിന്ന് ആയിരങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അവയവദാനം മൂലം ഒരാളാൽ കുറഞ്ഞത് 8 പേർക്കെങ്കിലും ഗുണം ലഭിക്കുമ്പോൾ നമ്മുടെ കണ്ണിലെ കോശങ്ങൾ 50 പേർക്ക് വരെ പകുത്തു നൽകാൻ സാധിക്കും. ടിഷ്യൂ സംബന്ധമായ കാഴ്ച വൈകല്യങ്ങളുള്ള നിരവധി പേർക്ക് ഒരാളുടെ കണ്ണുകൾ മൂലം കാഴ്ച ലഭിക്കും. അതായത് നമ്മൾ ഓരോരുത്തരാലും ഒരുപക്ഷെ 58 പേർക്ക് വരെ പുതുജീവൻ നൽകാൻ സാധിക്കും. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണാനന്തരവും പുണ്യം ചെയ്യാനുള്ള അവസരമാണിത്. ലോകത്ത് അനേകം രോഗികൾ അവയവങ്ങൾക്കായി പ്രതീക്ഷയോടെ ദാതാക്കളെ കാത്തിരിക്കുന്നുണ്ട്. വൃക്കയ്ക്കായി കാത്തിരിക്കുന്നവർ, വെളിച്ചത്തിനായി പരതുന്നവർ, ഹൃദയത്തിൻ്റെ താളം തെറ്റിയവർ. എന്നാൽ മാറ്റിവെക്കാൻ അവയവം ലഭ്യമല്ലാത്തതിനാൽ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരങ്ങളാണ് മരണപ്പെടുന്നത്. മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താവുന്ന എത്രയെത്ര ജീവനുകളാണ് നാം അവയവദാനത്തിന് മടിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത്. വൈദ്യശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും മനുഷ്യൻ്റെ കാരുണ്യം കൂടി ചേർത്ത് വെച്ചാൽ മാത്രമേ അവയവം മാറ്റിവെക്കൽ സാധ്യമാകൂ.
അവയവദാനത്തിന്റെ മഹത്വവും ആവശ്യകതയും അറിഞ്ഞിട്ടും പലരും ഇതിനായി മുന്നോട്ട് വരുന്നില്ല എന്നതാണ് വാസ്തവം. ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാഷ്ട്രമായിട്ടും ഇന്ത്യയിലെ അവയവദാനത്തിന്റെ നിരക്ക് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഭയവും തെറ്റിദ്ധാരണകളുമാണ് അവയവദാനത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നത്. നമുക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ രോഗങ്ങൾ വരാമെന്ന സാധ്യത നാം തള്ളിക്കളയരുത്. മാത്രമല്ല, അവയവദാനം വ്യക്തിയുടെ കരുണ, സഹാനുഭൂതി, മനുഷ്യത്വം എന്നീ മൂല്യങ്ങളുടെ തെളിവാണ്. തന്റെ മരണം പോലും മറ്റൊരാളിന്റെ ജീവിതമാകും എന്നതാണ് അവയവദാനത്തിന്റെ മഹത്വം. നമ്മുടെ ചെറിയൊരു തീരുമാനം നമ്മുടെ മരണശേഷം മറ്റൊരാളുടെ കണ്ണുകളിൽ പ്രകാശവും ഹൃദയത്തിൽ ചൈതന്യവും ജീവിതത്തിൽ പ്രതീക്ഷയും നിറയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവയവദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ആവശ്യമാണ്. സർക്കാരും സാമൂഹിക സംഘടനകളും ഇതിനായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ അവയവദാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അവയവദാനം എന്നത് മനുഷ്യസ്നേഹത്തിന്റെ, കരുണയുടെ, മാനവികതയുടെ ഉന്നതമായ ഒരു പ്രതീകമാണ്. ജാതി, മതം, സാമ്പത്തികാവസ്ഥ എന്നിവയൊന്നും പരിഗണിക്കാതെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ് ഇതിന്റെ സന്ദേശം. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും അവയവദാനത്തിന് സന്നദ്ധരാകുകയും കുടുംബത്തിലും സമൂഹത്തിലും അവബോധം വളർത്തുകയും വേണം. എന്റെ മരണം മറ്റൊരാളിന്റെ ജീവിതമാകും എന്ന പ്രതീക്ഷയോടെ. നന്ദി.